തൊഴിലിടത്തിൽ നേരിട്ട ലൈംഗിക പീഡന പരാതി തുറന്നു പറഞ്ഞതിന് ഹണി ട്രാപ്പിൽ കുടുക്കാൻ ശ്രമിച്ച കേസിൽ പോലീസ് പ്രതിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതായി പരാതിക്കാരി. പോലീസിൽ നിന്ന് നീതി ലഭിക്കുമെന്ന് കരുതുന്നില്ലെന്നും പരാതിക്കാരി പറഞ്ഞു.
ഒന്നര വർഷമായി തൊഴിലിടത്തിൽ നേരിട്ട ക്രൂര ലൈംഗിക പീഡനം സംബന്ധിച്ച് പരാതി നൽകാൻ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് പരാതിക്കാരി കൊച്ചിയിലെ ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിലെത്തിയത്. ഉച്ചയോടെ സ്റ്റേഷനിലെത്തി മൊഴിയെടുക്കാമെന്ന് ആദ്യം പോലീസ് പറഞ്ഞെങ്കിലും പിന്നീട് എ സി പിയുമായി സംസാരിച്ച ശേഷം മൊഴിയെടുക്കാമെന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. തൃശൂരിലെ വീട്ടിലേക്ക് പോകുന്നതിനിടെ വൈകിട്ട് ഏഴരയോടെ വീണ്ടും വിളിച്ചു മൊഴിയെടുക്കാനെത്താൻ ആവശ്യപ്പെട്ടു. എട്ടരയോടെ പോലീസ് സ്റ്റേഷനിലെത്തി മൊഴി നൽകി. എന്നാൽ താൻ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും എഫ്ഐആർ ഉൾപ്പെടുത്താൻ കഴിയില്ലെന്നാണ് മൊഴി രേഖപ്പെടുത്തിയ പോലീസ് ഓഫീസർ പറഞ്ഞത്. എല്ലാ കാര്യങ്ങളും എഫ്ഐആറിൽ ഉൾപ്പെടുത്തണമെന്ന് വാശി പിടിച്ചതോടെ മൊഴിയെടുക്കാനെന്ന രീതിയിൽ രാത്രി ഒരു മണിവരെ പോലീസ് സ്റ്റേഷനിൽ ഇരുത്തി. മൂന്നരയോടെയാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങാൻ കഴിഞ്ഞത്. കേസെടുത്തെങ്കിലും പരാതി സംബന്ധിച്ച് പോലീസിനുമേൽ വലിയ സമ്മർദ്ദങ്ങളുണ്ടെന്നും പ്രതിയായ വേണു ഗോപാലകൃഷ്ണനെ സംരക്ഷിക്കാൻ നീക്കങ്ങൾ നടക്കുന്നുണ്ടെന്നും പരാതിക്കാരി ആരോപിക്കുന്നു. ജനം, കൊച്ചി.